പാതിവില തട്ടിപ്പ് നിലമ്പൂർ സ്റ്റേഷനിൽ ഇതിനകം ലഭിച്ചത് 100-ലേറെ പരാതികൾ. തട്ടിപ്പിന്റെ ഏജന്റ് ബിനോയ് പാട്ടത്തിലിനായി അന്വേഷണം ഊർജിതമാക്കി. പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണന്റെ നിലമ്പൂരിലെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ പാട്ടത്തിലാണ് തട്ടിപ്പിനിരയായവർ പരാതി നൽകിയതോടെ മുങ്ങിയത്. നിലവിൽ ബിനോയ് പാട്ടത്തിലിനെതിരെ 104 പരാതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരാതിയിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ഇതുവരെ ലഭിച്ച പരാതികളിൽ 40 ലക്ഷം രൂപയാണ് ബിനോയ് പാട്ടത്തിൽ പരാതിക്കാരിൽ നിന്നായി തട്ടിയെടുത്തത്. പരാതിക്കാരിൽ നിന്നും ബിനോയ് നേരിട്ടാണ് പണം വാങ്ങിയത്. അതിനാൽ തന്നെ നിലമ്പൂരിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ ബിനോയ് പാട്ടത്തിലാണ് പ്രതി. പാതിവില തട്ടിപ്പിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണനാണ്. PV Abdul Wahab MP ചെയർമാനായ JSS 40 ലക്ഷം രൂപ നൽകിയത് JSS director Ummer Koya അനന്തകൃഷ്ണനെതിരെ നിലമ്പൂർ പോലീസിന് നൽകിയ പരാതിയിൽ അനന്തകൃഷ്ണനെതിരെ കേസും എടുത്തിട്ടുണ്ട്. MP ചെയർമാനായ JSS പോലും തട്ടിപ്പിൽ ഇരയായതും ഈ തട്ടിപ്പിന്റെ ജില്ലയിലെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. പാതിവില തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഓരോ പരാതികളിലും പോലീസ് കേസെടുത്തേക്കും. നിലമ്പൂരിൽ തട്ടിപ്പിനിരയായവർക്ക് മൂന്ന് തരത്തിലാണ് പണം നഷ്ടമായത്. സ്കൂട്ടർ വിലയായ 60,000 രൂപ നൽകുന്നതിനൊപ്പം ബിനോയ് പാട്ടത്തിന് കമ്മീഷനായി 3000 രൂപയും ബിനോയിയുടെ നേതൃത്വത്തിലുള്ള കാർഷിക സൊസൈറ്റിക്ക് 2000 രൂപയും, അങ്ങനെ 6500 രൂപ. ഓരോ സ്കൂട്ടറും ലാപ്ടോപ്പുകളും ബുക്ക് ചെയ്യുമ്പോൾ ബിനോയിയുടെ പോക്കറ്റിലേക്ക് എത്തിയത് കമ്മീഷൻ വകയിലും ഷെയർ ഇനത്തിലുമായി 5000 രൂപ വീതം. പരാതികൾ ലഭിച്ചു ദിവസങ്ങൾ പിന്നിടുമ്പോഴും ബിനോയിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.